നമസ്കാരം പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ ഇപ്പോഴുള്ള പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാനം മൂവായിരം കോടി രൂപ കടമെടുക്കും ഇതിനായുള്ള കടപത്രത്തിന്റെ ലേലം ഫെബ്രുവരി നാലിന് നടക്കുമെന്ന് ധനവകുപ്പ് അറിയിച്ചു റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഈകോബർ സംവിധാനം വഴിയാണ് ലേലം സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ ക്ഷേമനിധി പെൻഷനുകൾ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ കുടിശ്ശികയായി കിടക്കുന്ന ആനുകൂല്യങ്ങൾ എന്നിവയുടെ വിതരണം സംസ്ഥാനത്ത് സജീവമാകുന്നു ബജറ്റിന് മുന്നോടിയായി വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ ഒരു പരിധിവരെ കൊടുത്തു തീർക്കാനാണ് സർക്കാർ തിരക്കിട്ട നീക്കം ആരംഭിച്ചിരിക്കുന്നത് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നും പുതിയ വായ്പ അനുമതി ലഭ്യമായ സാഹചര്യത്തിലാണ് വീണ്ടും മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങൾ വിതരണ നടപടികൾ സജീവമാക്കിയിരിക്കുന്നത് ക്ഷേമ പെൻഷൻകാർക്ക് മൂന്ന് മാസത്തിലെ പെൻഷൻ തുകയായ നാലായിരത്തി രൂപ വീതം മാത്രം കുടിശ്ശികയുള്ളപ്പോൾ നിർമ്മാണ തൊഴിലാളി മേഖലയിൽ നിന്നും പെൻഷൻ തുക പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പതിനഞ്ച് മാസത്തോളം വരുന്ന കുടിശ്ശികയാണ് നൽകാനുള്ളത് ഇതോടൊപ്പം തന്നെ സർക്കാർ ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കും ക്ഷാമബത്തയും ക്ഷാമ അടക്കം ലഭിക്കാനുള്ള നിരവധി ആനുകൂല്യങ്ങളാണ് തടഞ്ഞുവെച്ചിട്ടുള്ളത് നിലവിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം സാമൂഹിക സുരക്ഷാ പെൻഷൻ ഇതുവരെയും ലഭിച്ചിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ തുക എത്തിച്ചേരും വരുന്ന ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കാനാണ് നടപടി അതേസമയം ക്ഷേമനിധി പെൻഷൻകാർക്കും ആനുകൂല്യങ്ങൾ മുടങ്ങിയിരിക്കുകയാണ് ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ വീണ്ടും ശമ്പളം പെൻഷൻ ക്ഷേമ പെൻഷൻ മറ്റു ആനുകൂല്യങ്ങൾ എന്നിവ ഉൾപ്പെടെ വിതരണത്തിനായി മൂവായിരം കോടി രൂപ കടമെടുക്കുന്നു കടമെടുക്കാൻ അനുമതി കിട്ടിയതോടെ ഈ സാമ്പത്തിക വർഷം കടമെടുപ്പ് മുപ്പത്തി ഒൻപതിനായിരം കോടിയായി ഉയരും സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിക്ക് അൻപത് ശതമാനം വെട്ടിച്ചുരുക്കി ഇതോടൊപ്പം തന്നെ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ കൊടുത്തു തീർക്കുന്നതിന്റെ ഭാഗമായി ഓരോ വകുപ്പുകളും വരുമാനം ഉയർത്താൻ തങ്ങളുടെ സർവീസുകളുടെ ഫീസുകൾ കുത്തനെ ഉയർത്താനും നിർദ്ദേശം നൽകിയിട്ടുണ്ട് ക്ഷേമ പെൻഷൻ കുടിശ്ശിക നാലായിരത്തി എണ്ണൂറ് രൂപ വീതം ഈ സാമ്പത്തിക വർഷം മുതൽ കൊടുത്തു തുടങ്ങുമെന്ന് ധനവകുപ്പ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് ഇത് സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന പ്രഖ്യാപനവും പെൻഷൻ വർധനവും സംബന്ധിച്ചിട്ടുള്ള അറിയിപ്പുകളും ഫെബ്രുവരിയിൽ അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കും ഇതോടൊപ്പം തന്നെ നിലവിൽ ആറുകഡു ക്ഷാമപദ്ധ്യവും ക്ഷാമാശ്വാസവും പെൻഷൻകാർക്കും ജീവനക്കാർക്കും കുടിശ്ശികയാണ് കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശികയാവട്ടെ ഇതുവരെ നൽകിയിട്ടുമില്ല ബജറ്റ് അവതരണത്തിന് മുന്നോടിയായി ൾ ഒരു പരിധിവരെ കൊടുത്തു തീർക്കുന്നതിനുള്ള തിരക്കിട്ട നീക്കമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ളവ കൊടുത്തു തീർക്കുന്നതിലേക്കായി ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പാക്കേജാണ് സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് നാളെ അവതരിപ്പിക്കാൻ പോകുന്ന കേന്ദ്ര ബജറ്റിൽ ഗുണഭോക്താക്കൾക്കുള്ള ആശ്വാസ നടപടികൾ ഉണ്ടാവുമെന്നാണ് സംസ്ഥാനം പ്രതീക്ഷിക്കുന്നത് എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക